അസാബിഅഹു ഉയൂന. വെള്ളത്തിന്റെ അരുവികൾ പൊട്ടിയൊലിച്ചത് പാറക്കല്ലിൽ നിന്നല്ലല്ലോ, ഹബീബായ നബി തങ്ങളുടെ വിരലുകൾക്കിടയിലൂടെയാ. ഏയ് ഏയ് പാറക്കല്ലിൽ നിന്ന് വെള്ളം പൊട്ടിയൊലിക്കുന്നതും കൈവിരലുകൾക്കിടയിൽ നിന്ന് ആവശ്യമായത്ര വെള്ളം പൊട്ടിയൊലിക്കുന്നതുമായി വലിയ അത്ഭുതം ഏതാണ്? ഏതാണ്? എന്താ സംശയം? വിരലുകൾക്കിടയിലൂടെ വെള്ളം പൊട്ടി പുറപ്പെടുന്നതല്ലേ? അപ്പൊ ഏത് മുഅ്ജിസത്തുകൾ എങ്ങനെ പരിശോധിച്ചാലും മുകളിലാണ് മുഹമ്മദ് മുസ്തഫ. മൂസാ നബിയുടെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. ആ വടി നിലത്തിട്ടാൽ അത് പാമ്പായി മാറും. വഖല്ലബല്ലാഹു അസാ മൂസാ സുഅബാന. മൂസാ നബിയുടെ വടിയെ അല്ലാഹു പാമ്പാക്കി മാറ്റിയിട്ടുണ്ട്. അതൊരു വലിയ മോചിതത്ത് തന്നെയാ. എങ്കിൽ മുത്തുനബിയുടെ കാര്യത്തിലോ ഹബീബായ നബിക്കങ്ങനെ ഒരു പാമ്പുണ്ടാകാൻ ഒരു വടിയുടെ ആവശ്യം തന്നെ ഇല്ലായിരുന്നു. ലമ്മാ അറാദ അബൂ ജഹൽ അൻ യുർമിയഹു ബിൽ ഹജർ റആ അലാ കതിഫൈഹി സുബാനൈൻ. ഒരു ദിവസം ഒരു പാറക്കല്ലുമായി മഹാനായ മുത്തുനബിയെ ആക്രമിക്കാൻ അബൂജഹൽ മുന്നോട്ട് ചെന്നപ്പോ റആ അലാ കതിഫൈഹി സുബാനൈൻ, ഹബീബായ നബി തങ്ങളുടെ ചുമലിൽ വലിയ രണ്ട് പാമ്പുകളെ കണ്ടു. അബൂജഹൽ ഒരിക്കൽ പറഞ്ഞു, നാളെ ഈ കഅബാലയത്തിൻ്റെ അടുത്ത് വന്നിട്ട് മുഹമ്മദ് നിസ്കരിക്കുകയാണെങ്കിൽ നിങ്ങളെ മൊത്തം സാക്ഷി നിർത്തിയിട്ട് ഞാൻ പറയട്ടെ, ഈ വലിയ പാറക്കല്ല് കൊണ്ടുപോയിട്ട് അവൻ്റെ തലയിൽ ഞാനിടും, തല ചതച്ച് അരച്ച് കളയും, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് മുത്തുനബി പതിവ് പോലെ കഅബാലയത്തിൻ്റെ അടുത്തേക്ക് നിസ്കരിക്കാൻ വന്നു. ശത്രുക്കളൊക്കെ ഒരുമിച്ച് കൂടി. അബൂജഹൽ മുഹമ്മദിന്റെ തലയിൽ നിന്ന് പാറക്കല്ല് കൊണ്ടുപോയിടും, മുഹമ്മദിന്റെ ശല്യം ഇന്നത്തോടുകൂടെ അവസാനിക്കും, നമുക്ക് കാണാന്ന് പറഞ്ഞു. പറഞ്ഞതുപോലെ അബൂജഹൽ വലിയൊരു കല്ലും താങ്ങി പിടിച്ച് അങ്ങനെ ചെന്നു. ഹബീബായ നബി തങ്ങൾ സുജൂദിലാ. സുബ്ഹാനല്ലാഹ്. മുഅ്മിനെ ശ്രദ്ധിക്ക മുഅ്മിനെ, അബൂജഹൽ മുത്തുനബിയോട് ഏതാണ്ടങ്ങ് അടുക്കേണ്ട താമസം ആ കല്ലവിടെ ഇട്ടിട്ട് ആർത്തട്ടഹസിച്ചോടുകയാ.
ശത്രുക്കൾ അബൂജഹലിന്റെ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് ചോദിച്ചു, മാ ലക യാ അബൽ ഹക്കം, അല്ല അബുൽ ഹക്കമേ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? എന്തിനാ ഇങ്ങനെ പരിഭ്രമിച്ച് പിന്തിരിഞ്ഞോടുന്നത്? ആ കല്ല് അവിടെ ഇട്ടതിന് പകരം മുഹമ്മദിന്റെ തലയിലിട്ടൂടായിരുന്നോ? അപ്പൊ പറഞ്ഞു, നിങ്ങൾക്കത് പറയാ, ഞാൻ മുഹമ്മദിൻ്റെ അടുത്തോട്ട് എത്തിയപ്പോഴത്തേക്ക് രണ്ട് സർപ്പങ്ങൾ മുഹമ്മദിൻ്റെ ആ ചുമലിലൂടെ പത്തി വിടർത്തി എന്നെ കൊള്ള തിരിഞ്ഞൊരു രംഗുണ്ട്, എനിക്കത് ഓർക്കാൻ വയ്യ, എനിക്ക് പേടി തോന്നുന്നു, എനിക്ക് പേടി തോന്നുന്നു എന്ന സാക്ഷാൽ അബൂജഹൽ. അതാണ് റആ അലാ കതിഫൈഹി സുഅബാനൈൻ, രണ്ട് പാമ്പുകളെ ചുമലിൽ കാണുകയാണ്. അങ്ങനെ ഫൻസറ അമറോബ, പേടിച്ച് ആർത്തട്ടഹസിച്ച് നിലവിളിച്ച് ഓടി രക്ഷപ്പെട്ടു അബൂജഹൽ. മൂസാ നബിയെ, നിങ്ങളുടെ വടിയെ മാറ്റിമറിച്ചാണ് അള്ളാഹു പാമ്പാക്കിയതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇന്നാ അഅ്തൈനാകൽ കൗസർ. മറ്റുള്ള നബിമാർക്ക് കൊടുത്ത മുഅ്ജിസത്തിനേക്കാൾ വലിയ വലിയ മുഅ്ജിസത്തുകളല്ലേ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്.